ആശാവർക്കർമാരെ കൊണ്ട് പിച്ചച്ചട്ടിയെടുപ്പിച്ച സർക്കാരാണ് പിണറായി വിജയന്റേതെന്ന് I N T U C സംസ്ഥാന കമ്മിറ്റി അംഗം ചിങ്ങനൂർ മനോജ്.
വേതനമാവശ്യപ്പെട്ട് ആശാ വർക്കേഴ്സ് കോൺഗ്രസ് നടത്തിയ പിച്ചചട്ടി സമരം ചിങ്ങനൂർ മനോജ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ദുരന്ത ഗവൺമെന്റ് ആശാ വർക്കർമാരെ കൊണ്ട് പിച്ചച്ചട്ടിയെടുപ്പിച്ചു. സേവന വേതന വ്യവസ്ഥകളുണ്ടാക്കി തൊഴിലാളികളെ സംരക്ഷിക്കേണ്ട ഗവൺമെന്റ് ദിനംപ്രതി അധിക ഭാരമേൽപ്പിക്കുകയും ഓണറേറിയം പോലും നൽകാതെ കടം പറയുകയും ചെയ്യുകയാണ്. ഓണം, വിഷു, ഈസ്റ്റർ, പെരുന്നാൾ, ക്രിസ്മസ് അടക്കമുള്ള ആഘോഷങ്ങൾക്ക് പോലും യാതൊരു ആനുകൂല്യങ്ങളും ഇല്ലെന്ന് മാത്രമല്ല, എല്ലാവരും ആഘോഷത്തിലിരിക്കുമ്പോൾ പോലും ആശാവർക്കർമാർക്ക് ജോലി ചെയ്യണം. ശൈലി ആപ്പ് നടപ്പിലാക്കില്ല എന്ന് ഉറപ്പു തന്ന ഗവൺമെന്റിനെതിരെ ഭരണപക്ഷ സംഘടനയായ സി ഐ ടി യു സമരാഭാസവുമായി മുന്നോട്ട് വന്നിട്ടുണ്ടെന്നും സമരം കൊണ്ടൊന്നും നടന്നില്ലെങ്കിലും പണപ്പിരിവ് നടത്തുന്നുണ്ടെന്നും ചിങ്ങനൂർ മനോജ് പരിഹസിച്ചു.
സർക്കാർ ഉറപ്പ് കൊടുത്ത് ഒപ്പിട്ട് രേഖാമൂലം സേവന വേതന വ്യവസ്ഥകൾക്ക് വ്യവ- ഒരു വ്യവസ്ഥയുണ്ടാക്കുമെന്ന് തീരുമാനിച്ച് ഈ സംസ്ഥാനത്ത് നടപ്പാക്കിയിട്ടുള്ള മിനിമം വേതനം ആശാ വർക്കർമാർക്ക് കൊടുക്കും എന്ന് ഉറപ്പുവരുത്തി. പക്ഷേ മിനിമം വേതനം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള മിനിമം വേതനത്തിന്റെ നാലിലൊന്ന് ലഭിക്കുന്നില്ല എന്നാണ് സങ്കടം. ഇപ്പോൾ ഓണം കഴിഞ്ഞു പോയി, ഇസ്ലാമിങ്ങളുടെ പെരുന്നാൾ കഴിഞ്ഞു പോയി. ഓണമായാലും പെരുന്നാളായാലും ഈസ്റ്റർ ആയാലും വിഷു ആയാലും തിരുവാതിര ആയാലും ആശാ വർക്കർമാർ ജോലി ചെയ്യണം, അതിന് വിട്ടുവീഴ്ചയില്ല. അവരുടെ ജോലി ചെയ്യുന്നു മാത്രമല്ല, സബ് സെന്ററുകളിൽ വലിയ ഉയർന്ന തോതിൽ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥൻ ചെയ്യാത്ത ജോലി കൂടി ആശാ വർക്കറുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ ഇവിടെ നമ്മളൊരു സമരം പ്രഖ്യാപിച്ച ദിവസമാണ്. സമരം പ്രഖ്യാപിച്ച ദിവസം എല്ലാ സെന്ററുകളിലുമുള്ള I N T U C തൊഴിലാളികളെ തെരഞ്ഞു പിടിച്ച് അവർക്ക് ജോലി ഏൽപ്പിക്കുകയാണ്. ആ ജോലി ചെയ്യാതിരുന്നാൽ സസ്പെൻഡ് ചെയ്യും. പിന്നെ ആ ജോലി സ്ഥിരം ജോലിയല്ല, ഒരു താൽക്കാലിക തൊഴിൽ പോലെയാണ് ഈ തൊഴിൽ. ഈ തൊഴിലിലൊരു വ്യവസ്ഥ ആ, ഗവൺമെന്റ് നിശ്ചയിക്കാത്തത് കൊണ്ട് ഭയപ്പെട്ടിട്ട് ആളുകൾക്ക് ഒരു സമരം ചെയ്യാൻ പോലും, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ പോലും സമരം ചെയ്യാൻ വേണ്ടി നോട്ടീസ് കൊടുത്താൽ അവരെ പുറത്താക്കുന്ന രീതിയില്ലാത്ത കാലത്ത് തൊഴിലാളി സർക്കാർ എന്ന് പറയുന്ന പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ സമരം ചെയ്യാൻ വേണ്ടി നോട്ടീസ് കൊടുത്ത തൊഴിലാളികൾക്ക് ജോലി കൊടുത്ത് സമരം പൊളിക്കുന്ന രീതിയിലേക്കാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ തുടരുന്നത്.
I N T U C ജില്ലാ സെക്രട്ടറി പി എസ് ഷിജിനി അധ്യക്ഷയായി. I N T U C regional president B Anilkumar, V Shelvan, A M Abdulla, ASHA workers Congress I N T U C ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സുമ കൊല്ലങ്കോട്, ജില്ലാ ഭാരവാഹികളായ അനിത പട്ടാമ്പി, സുനിത തരൂർ, രാധ ഓമല്ലൂർ, മറ്റ് അംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.